വീണ്ടും നമ്മൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലേക്ക്, വാർത്തകളിലേക്ക് വരികയാണ്. പി ദിവ്യയുടെ കേസിൽ ഉൾപ്പെടെ തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ തള്ളി മുൻ ACPയും ശ്രീകണ്ഠാപുരം നഗരസഭയിലെ LDF സ്ഥാനാർത്ഥിയുമായ ടികെ രത്നകുമാർ. സർവീസിലിരിക്കുമ്പോൾ ആരും തനിക്കെതിരെ വിമർശനം ഉന്നയിച്ചിട്ടില്ല. വിവാദങ്ങൾ തനിക്ക് വിഷയമല്ല. ജനകീയത കാരണമാണ് LDF തന്നെ സ്ഥാനാർത്ഥിയാക്കിയതെന്നും ടികെ രത്നകുമാർ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ പലരുടെയും സ്ഥാനാർത്ഥിത്വം ശ്രദ്ധേയമായിട്ടുണ്ട്. കണ്ണൂരിൽ അങ്ങനെ ശ്രദ്ധേയമായ ഒരു സ്ഥാനാർത്ഥിത്വമാണ് മുൻ ACP ആയ ടികെ രത്നകുമാറിന്റേത്. ശ്രീകണ്ഠാപുരം നഗരസഭയിലെ കോട്ടൂർ വാർഡിൽ നിന്നാണ് LDFന് വേണ്ടി അദ്ദേഹം ജനവിധി തേടുന്നത്. വിവാദമായ ഒരുപാട് കേസുകൾ അന്വേഷിച്ച ഉദ്യോഗസ്ഥൻ കൂടിയാണ് ടികെ രത്നകുമാർ. അദ്ദേഹം നമുക്കൊപ്പം ചേരുകയാണ്.
പ്രചാരണത്തിന്റെ ഒന്നാം ഘട്ടം പൂർത്തിയായി കഴിഞ്ഞു. നല്ല ശുഭാപ്തി വിശ്വാസമാണ് എനിക്കുള്ളത്. ഞാൻ 22-ാം വാർഡിൽ LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. 100% വിജയം ഈ വാർഡിൽ എനിക്ക് ഉറപ്പാണ്. ആ UDF ഭരിക്കുന്ന നഗരസഭയെ ഈ പ്രാവശ്യം പൂർണ്ണമായും പരാജയപ്പെടുത്തി LDFന്റെ നേതൃത്വത്തിലുള്ള ഒരു മുന്നണി അധികാരത്തിൽ വരാനുള്ള അത്യുത്സാഹത്തിലാണ് ഇവിടുത്തെ പ്രവർത്തകരും നാട്ടുകാരും എല്ലാവരും.
ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ തന്നെയാണോ ആളുകൾ കാണുന്നത്?
ഇല്ല, തീർച്ചയായിട്ടും എൻ്റെ നാട്ടിൽ അങ്ങനെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിട്ട് ഞാൻ പെരുമാറിയിട്ടേ ഇല്ല. ഞാൻ എൻ്റെ നാട്ടിലെ ജനങ്ങളുടെ കൂടെ അവരിൽ ഒരാളായിട്ടാണ് ഇവിടെ ഞാൻ പ്രവർത്തിച്ചു വരുന്നത്. എല്ലാ കാര്യത്തിലും ഞാൻ നാട്ടിൽ നടക്കുന്ന എല്ലാ പൊതുപരിപാടികളിലും ഞാൻ പങ്കെടുക്കാറുണ്ട്. അല്ല, വിവാദങ്ങളിലൊരു വിഷയമേ അല്ല. എന്താണ് ശരി, സത്യം, അതിൻ്റെ കൂടെ ജനങ്ങൾ നിൽക്കൂ. ആ ഒരു ശുഭാപ്തി വിശ്വാസം എനിക്കുണ്ട്. പിന്നെ ഈ പറയുന്ന മുതിർന്ന നേതാക്കൾ ആരും തന്നെ എൻ്റെ സർവീസ് കാലഘട്ടത്തിൽ എൻ്റെ പേര് പറഞ്ഞ് വിമർശിച്ച ഒരു സംഭവം പോലും ഏതെങ്കിലും ചാനലിനോ മാധ്യമത്തിനോ എടുത്ത് കാണിക്കാൻ പറ്റില്ല. ഞാൻ റിട്ടയർ ചെയ്തു, എൻ്റെ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വന്നു. ഞാൻ മറ്റ് പല ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും വിരമിച്ച ഉദ്യോഗസ്ഥരെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് പോലെ തന്നെ എൻ്റെ സ്ഥാനാർത്ഥിത്വം കണ്ടാൽ മതി. ഇപ്പോൾ അധ്യാപകർ മത്സരിക്കുന്നുണ്ട്, മറ്റ് പല പോലീസ് ഉദ്യോഗസ്ഥരും മത്സരിക്കുന്നുണ്ട്. വിവിധ ജോലികളിൽ നിന്ന് റിട്ടയർ ചെയ്തവർ നാട്ടിൽ വന്നാൽ നാട്ടിലുള്ള പ്രവർത്തനങ്ങൾ, ജനകീയ പ്രവർത്തനങ്ങൾ ഇടപെടുന്നതിൽ എന്താണ് തെറ്റ്? പോലീസ് ഉദ്യോഗസ്ഥന് ഇതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ഞാനിപ്പോൾ ഈ നാട്ടിലെ ജനകീയനായ ഒരാളാണ്. എന്നിൽ എൻ്റെ നാട് വിശ്വാസം അർപ്പിക്കും. അത് അങ്ങനെ ഒരു വിശ്വാസം ജനങ്ങൾക്ക് എന്നിലുണ്ടാവും എന്നുള്ള പ്രതീക്ഷയായിരിക്കും എന്നെ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് നയിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി.
മറ്റൊരു കാര്യം, താങ്കൾ ഈ കൺവെൻഷനിലൊക്കെ പറഞ്ഞത് PP ദിവ്യ കേസ് താൻ അട്ടിമറിച്ചിട്ടില്ല, പക്ഷേ നഗരസഭ ഭരണം ഇത്തവണ അട്ടിമറിച്ച് വിജയത്തിലേക്ക് എത്തുന്ന പറഞ്ഞത് അത് തന്നെയാണോ?
ഞാനല്ല, ജനങ്ങൾ ഉറപ്പായിട്ടും അട്ടിമറിക്കും. അത് വരുന്ന ദിവസങ്ങളിൽ കാണാൻ പോകുന്നതേ ഉള്ളൂ.
എന്നാലും എല്ലാവരും ഒന്നിച്ചുണ്ട്.
യെസ്, എല്ലാവരും ഉണ്ട്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, ജാതി മത ഭേദമന്യേ, പണക്കാരൻ തന്നെ പാവപ്പെട്ടൻ എന്ന വ്യത്യാസമില്ലാതെ ഈ നാട് മുഴുവൻ എൻ്റെ കൂടെയുണ്ട്.
ഏതായാലും വലിയ വിജയപ്രതീക്ഷ വെച്ച് പുലർത്തുകയാണ് മുൻ ACP കൂടിയായ ടികെ രത്നകുമാർ. വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രതീക്ഷ. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുവശിക്കൊപ്പം reporter Abhijith Muzhakkunnu, in reporter Kannur.